പാക് അധീന കാശ്മീരിലെ താഴ്വരയിൽ താമസിക്കുന്ന യുവാക്കളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുകയാണ് ലഷ്കർ ഭീകരന്മാർ. ഇവർ അവിടെ താമസിക്കുന്ന ജനങ്ങളെ പല രീതിയിലും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വരെ നടത്തി വരികയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ഇവരുടെ മരണത്തിലാകട്ടെ അനുശോചനം രേഖപ്പെടുത്താൻ ലഷ്കർ ഭീകരന്മാർ പാക് അധീന കാശ്മീരിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ അവിടുത്തെ പൊതുജനങ്ങളാകട്ടെ അവർ ഈ തീവ്രവാദികളെ തല്ലി ഓടിക്കുകയാണ് ചെയ്തതും. കഴിഞ്ഞ ദിവസം സൈന്യം വധിച്ച ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിർ പാക് അധീന കാശ്മീരിലെ കുയാൻ ഗ്രാമത്തിൽ താമസിക്കുന്ന വ്യക്തിയായിരുന്നു. ആയതിനാൽ തന്നെയായിരുന്നു ഈ തീവ്രവാദികൾ ഇയാളുടെ മരണത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് അനുശോചനം അറിയിക്കാൻ വേണ്ടി എത്തിയത്. എന്നാൽ പിന്നീട് ഇവർ നാട്ടുകാരുടെ കയ്യിൽ നിന്നും നല്ല തല്ല് കിട്ടിയിട്ടാണ് അവിടെ നിന്നും മടങ്ങിപ്പോയത്. മരണവാർത്ത പാക് അധീന കാശ്മീരിൽ എത്തിയപ്പോൾ ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിറിനായി തന്നെ അന്ത്യപ്രാർത്ഥന നടത്തുകയും ചെയ്തു ഇവർ. ലഷ്കർ തീവ്രവാദികൾ അതിൽ പങ്കെടുക്കാൻ അവിടെ എത്തി. എന്നാൽ ഭീകരനായ ഹബീബിന് കുടുംബാംഗങ്ങൾ കൊടും ഭീകരനായ റിസ്വാൻ ഖാൻ നല്ല ലഷ്കർ തീവ്രവാദികളെയും അതുപോലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അനുവദിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ തീവ്രവാദികൾ ജിഹാദി മുദ്രാവാക്യങ്ങൾ വിളിച്ച ഉടനെ തന്നെ ആളുകൾ രോക്ഷാകുലരാവുകയായിരുന്നു. തുടർന്ന് കൊണ്ട് ആളുകൾ ലഷ്കർ തീവ്രവാദികളെ മർദ്ദിക്കാൻ തുടങ്ങി. ഒടുവിൽ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ തീവ്രവാദികളാകട്ടെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. റിപ്പോർട്ടുകൾ പ്രകാരം തീവ്രവാദിയായ റിസ്വാൻ ഹാനിഫ് പ്രദേശത്തെ കുട്ടികളെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നതാണ് ഗ്രാമവാസികൾ ആരോപിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ലഷ്കർ കമാൻഡർ ആകട്ടെ അംഗരക്ഷകരും കൊല്ലപ്പെട്ട ഹബീബ് താഹിറിന്റെ കുടുംബാംഗങ്ങളെയും തമ്മിൽ സംഘർഷത്തിന് ഇടയാക്കുകയാണുണ്ടായത്. ലഷ്കർ ഭീകരർ ജനക്കൂട്ടത്തെ ആക്രമിക്കാൻ ആയുധങ്ങൾ ഉയർത്തിയ ഉടൻ തന്നെ പാക് അധീന കാശ്മീരിലെ പൊതുജനങ്ങൾ ഭീകരരെ മർദ്ദിക്കാൻ തുടങ്ങുകയാണുണ്ടായത്. പാക് അധീന കാശ്മീരിൽ നിന്നുള്ള പത്രപ്രവർത്തകനായ ലിഖായത്ത് അലി ആണ് ഈ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ തീവ്രവാദികൾ വ്യത്യസ്ത പരിപാടികളിലൂടെ തന്നെ പാക് അധീന കാശ്മീരിൽ താമസിക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് തീവ്രവാദിയാക്കി മാറ്റുവാൻ ഉള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. ലഷ്കർ ഭീകരാകട്ടെ പാക് അധീന കാശ്മീരിൽ ചുറ്റിത്തിരിയുകയും അതുപോലെ തന്നെ ജിഹാദിന്റെ പേരിൽ സംഭാവനകൾ ശേഖരിക്കുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുതിയ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിന് ലഷ്കർ ഇ തോയ്ബ ശരിയായ പ്രതിഫല പട്ടിക ഇവർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പട്ടിക പ്രകാരം ഓരോ ഭീകരനെയും റിക്രൂട്ട് ചെയ്യുന്നതിന് ലഷ്കർ ഇ തോയ്ബ 3 ലക്ഷം രൂപ മുതൽ അതിൽ മുകളിലേക്ക് പണം ഈടാക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ 2 ലക്ഷം പാകിസ്ഥാൻ രൂപ തീവ്രവാദിയുടെ കുടുംബത്തിന് നൽകുകയും ചെയ്യും. കൂടാതെ 1 ലക്ഷം പാകിസ്ഥാൻ രൂപ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതും ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ താമസിക്കുന്ന ആളുകൾ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തതോടെ മറ്റു പല കാര്യങ്ങൾ ഇവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സൈന്യം വധിച്ച ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിർ പാക് അധീന കാശ്മീരിലെ ഗ്രാമത്തിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഇയാൾ ലഷ്കർ ഇ തോയ്ബയിൽ ചേർന്നതിന് ശേഷം കഴിഞ്ഞ 2 വർഷമായി തന്നെ സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു. ജൂലൈ 28-ന് ശ്രീനഗറിനടുത്തുള്ള ദഗേങ്ക വനത്തിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഇയാൾ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ഗ്രാമമായ കുയാനിൽ തന്നെ ഇയാളുടെ ശവസംസ്കാരം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.